Hello friends, എല്ലാവർക്കും സുഖമാണല്ലോ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ചേമ്പിന്റെ തണ്ട് വെച്ചിട്ട് ഒരു ഓലൻ ഉണ്ടാക്കിയാലും നമുക്ക് നമുക്ക് നാട്ടിലെല്ലാം ആകുമ്പോൾ നല്ല ചേമ്പിന്റെ തണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേമ്പിന്റെ തണ്ട് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെയല്ല യൂസ് ചെയ്യേണ്ടത്. ഇതിന്റെ ഈ മുകളിലത്തെ സ്കിൻ ഉണ്ടല്ലോ, അത് നമുക്ക് കത്തി വെച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ വലിച്ച് ഇങ്ങനെ എടുക്കണം. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ച കുറച്ച് ചേമ്പിന്റെ തണ്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഈ സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കണം. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അങ്ങനെ കഷ്ണങ്ങളാക്കി മാറ്റിയതിന് ശേഷം എങ്ങനെയാ ഓലൻ വെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ചേമ്പിന്റെ തണ്ട് ഓലൻ വെക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. ആ സമയത്താണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് ക്ലീൻ ചെയ്തതും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. എന്നുവെച്ചാൽ ഇപ്പൊ ഇൻ കേസ് നിങ്ങൾക്ക് കത്തിനെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മളടിക്ക് എല്ലാവരുടെ ഈ പീലർ ഉണ്ടാവും അല്ലേ, ഈ പീലർ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കട്ടോ കേട്ടോ. ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ ഈസി ആയിട്ട് കിട്ടും. കത്തീനെക്കാട്ടിയും എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത് ഈ പീലർ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഇതിന്റെ സ്കിന്ന് ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഈ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് എല്ലാം ഒന്ന് വാഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പൊ ഞാനിവിടെ ചേമ്പിന്റെ തണ്ട് മുഴുവൻ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു ചേമ്പിന്റെ തണ്ട് എടുക്കുക ആദ്യം. അതിനിനി ഇതാ ഇതുപോലെ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു കട്ട് കൊടുക്കുക, ഇതുപോലെ ഒരു കട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊരു നീളത്തിൽ കേട്ടാ, ഒരു ഇത്ര നീളത്തിൽ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. ഈ ഒരു സൈസിൽ നമുക്ക് കഷ്ണിക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിൽ നമുക്ക് കഷ്ണാക്കി മാറ്റാം. അപ്പോൾ ഇതുപോലെ എല്ലാ ചേമ്പിന്റെ തണ്ടും നമുക്ക് കഷ്ണാക്കി മാറ്റാം. കഷ്ണാക്കിയത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ചട്ടിയിലിട്ട് കൊടുക്കാം. ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ സ്റ്റൈലിലുള്ള ഒരു ഓലനാണ് കേട്ടോ. നമ്മളെല്ലാം വീട്ടിലധികം ഉണ്ടാക്കുന്ന ഒരു ഓലനാണ് കേട്ടോ. അപ്പോൾ ചേമ്പിന്റെ തണ്ടെല്ലാം കിട്ടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഓലൻ വെച്ചിട്ട് കഴിക്കണേ. കണ്ടോ, ഈ ഒരു സൈസിൽ നമുക്ക് എല്ലാ ചേമ്പിന്റെ തണ്ടും കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ ഞാനിവിടെ മുഴുവൻ ചേമ്പിന്റെ തണ്ടും ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇവിടെയെല്ലാം ഓലം വെക്കുമ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് വലിയൊരു ക്വാണ്ടിറ്റി ഉള്ള പോലെ തോന്നും, പക്ഷെ ഇത് പെട്ടെന്ന് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് ചുരുങ്ങി വരും കേട്ടോ. അപ്പൊ അതിന് നോക്കിയിട്ട് മാത്രം നമ്മൾ ഉപ്പെല്ലാം ഇടാൻ പാടുള്ളൂ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓലനാണ്, ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓലനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ചേമ്പിന്റെ തണ്ടിലേക്ക് നമുക്കിനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് അധികം ചേർത്ത് കൊടുക്കണ്ട, കാരണം ഇതൊന്ന് ചുരുങ്ങും. അപ്പോൾ ചുരുങ്ങിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഉപ്പ് അധികമായി പോണ്ട. ഇതിലേക്ക് നമുക്കിനി ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികം എരിവില്ലാതെ മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണത്തിന് അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ചെടുക്കാം. അപ്പൊ ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചേമ്പിന്റെ തണ്ട് നമുക്കിനി അടുപ്പത്തേക്ക് വെച്ചു കൊടുക്കാം. ഇപ്പൊ ഇനി നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇത് നന്നായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരും. വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഒന്ന് അടച്ചു വെക്കുമ്പോഴേക്കന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് നന്നായിട്ട് വെള്ളം വരും കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പൊ നമുക്കൊരു മൂടി വെച്ചിട്ട് ഇത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓലനാണ്. അപ്പോൾ നമുക്ക് ഒരു ഇടയ്ക്കൊന്ന് ഇതൊന്ന് മിക്സ് ആക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് അടിക്കൊന്നും പിടിച്ചു പോണ്ട, എന്തായാലും വെള്ളത്തിന്റെ അംശവും വരും. കാരണം ഇത് ഫുള്ള് വാട്ടർ കണ്ടന്റ് ഉള്ള ഒരു വെജിറ്റബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയം അടച്ചു വെച്ചിട്ട് ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ ചേമ്പിന്റെ തണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയി കേട്ടോ. വേണ്ട, നമ്മൾ ആദ്യം ഇട്ട ചേമ്പിന്റെ തണ്ടിന്റെ ക്വാണ്ടിറ്റി അല്ല ഇപ്പൊ ഉള്ളത് കേട്ടോ. നന്നായിട്ട് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ ഒറ്റ തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇൻ കേസ് നിങ്ങൾക്ക് വെള്ളം വരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരിക്കൽ ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി കേട്ടോ. കണ്ടോ, ഇപ്പൊ തന്നെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓലനാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വെന്താ പിന്നെ നമ്മളെ ചേമ്പിന്റെ തണ്ട് ഇട വെന്ത് വന്നു. ഇനി നമുക്ക് പിന്നെ വറുത്തിട്ട് കൊടുക്കുകയേ വേണ്ടൂ കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പും എരിവെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഞാൻ ഉപ്പെല്ലാം ചെക്ക് ചെയ്ത സമയത്ത് എല്ലാം കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഈസി അല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടാ. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഓലനാണ് കേട്ടാ. അപ്പോൾ ഇതിനകത്ത് തന്നെ ഒരുപാട് വെള്ളം വന്നിട്ടുണ്ടോ? ഒരുപാട് വെള്ളമുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഓലൻ അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടാ. കണ്ടാ? അപ്പൊ നമ്മളെ ചേമ്പിന്റെ തണ്ട് ഇടുന്ന അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു കുറച്ചുള്ള വെള്ളം വേണം കേട്ടോ, എന്നാലാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പൊ നമുക്ക് ഇനി ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഓലന് വറുത്തിട്ട് കൊടുക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിന്റെ അല്ലി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് ഇത് വറവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്ത വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മളെ ഓലനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നാ മണം എങ്ങനെയുണ്ട് നമ്മളെ ഓലൻ കാണാൻ? അടിപൊളിയല്ലേ? കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടാ. അപ്പോ ഇതുപോലെ ചേമ്പിന്റെ തണ്ട് ഓലൻ വെക്കാത്തവര് ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ഓലൻ ഉണ്ടാക്കി നോക്കണേ. അപ്പോ ഇപ്പോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.